Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തയ്ക്ക പച്ചടിയാണ്. അതിനായിട്ട് രണ്ട് വലിയ ഏത്തയ്ക്ക തൊലി കളഞ്ഞ് നല്ല പഴുത്തതെടുക്കുക. അത് രണ്ടും നന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കീറിയിടാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് ജസ്റ്റ് തിളപ്പിക്കുക, വേവിക്കാൻ വെക്കുക. ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല കുറുക്ക് പോലെ പേസ്റ്റ് പോലെ ആവുന്നിടം വരെ നല്ലോണം വേവിക്കണം. ഇതാ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം കിട്ടാൻ. നല്ല പേസ്റ്റ് പോലെ നല്ലൊരു മിക്സ് ആവണം. എന്നിട്ട് ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കുക അരപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുക്കുക മിക്സിയുടെ ജാറിലേക്ക്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, കറിവേപ്പില, കടുക്, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഈ രൂപത്തിൽ വേണം കിട്ടാൻ. എന്നിട്ട് അത് നേരെ നമുക്ക് നേരത്തെ ഏത്തക്കായുടെ മിക്സിലായിരുന്നു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ലോ ഫ്ലെയിമിൽ തന്നെ വേണം വെക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഇടാൻ ഒഴിക്കാനുള്ള താളിക്കുന്നത് നമുക്കുണ്ടാക്കാം. അതായത് അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിടാം. കുറച്ച് ആവശ്യത്തിനുള്ള വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇടാം.
അത് നന്നായി ഒന്ന് മൂത്ത് കഴിയുമ്പം അതെടുത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ലേ അതിലേക്ക് ഇടാം. എന്നിട്ട് അതെല്ലാം കൂടി നന്നാ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് തൈര് ഞാനിവിടെ ലാസ്റ്റാണ് ചേർത്തത്. പക്ഷേ ശരിക്കും ഇത് ഒരു ആ താളിക്കുന്ന ഒഴിക്കുന്നതിന് മുമ്പായിരുന്നു ഇടേണ്ടത്. അത് കുഴപ്പമില്ല, താളിക്കുന്നതിന് മുമ്പ് തൈര് നിങ്ങൾ ചേർത്താൽ മതി ആവശ്യത്തിനനുസരിച്ച്. എന്നിട്ട് താളിക്കുന്ന ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.